നമ്മളിന്ന് മുയലിനെ പിടിക്കാൻ പോവുകയാണ്. കിട്ടുന്നില്ല, എന്നാലും അടിച്ചോ.
കൊണ്ടിട്ടുണ്ടല്ലേ?
ആ
അതന്നെ.
ചത്തിട്ടില്ല, വെടിക്കെട്ട് നടത്തിയിട്ടുള്ളതാണ്. ഇതൊക്കെ കുഞ്ഞു സാധനമാണ്. ആ എണ്ണിക്കോ, ഒന്ന് രണ്ട്. ഹലോ നമസ്കാരം. നമ്മളിന്ന് മുയലിനെ പിടിക്കാൻ പോവുകയാണ്. ഇത് എയർഗൺ വെച്ചിട്ടുള്ള പിടുത്തമാണ്. ഞങ്ങളുടെ ഇവിടെ ഒരു പറമ്പിൽ പെർമിഷനൊക്കെ ചോദിച്ചിട്ട് അതിനകത്തൊരു കുതിര ഫാമാണ്. അപ്പോൾ കുതിര ഫാമിൻ്റെ അകത്ത് ഈ മുയൽ വന്നിട്ട് കുഴി ഒഴിക്കും. ഈ കുഴിക്കകത്ത് കുതിരേൻ്റെ കാല് വീണ് കുതിരേൻ്റെ കാല് ഉളുക്കും, ഒടിയും, അങ്ങനത്തെ പല പല പ്രശ്നങ്ങൾ പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ അതിനെ ഹണ്ട് ചെയ്ത് അതിനങ്ങ് നശിപ്പിക്കും. ആക്ച്വലി ഈ മുയലെന്ന് പറഞ്ഞതും പെറ്റ് പെസ്റ്റാണ് ഇവിടെ, പെറ്റല്ല, പ്ലസ് മുയലല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഹെയർ എന്ന് പറയുന്ന സാധനമാണ്, അല്ലാതെ റാബിറ്റ് അല്ല, ഹെയർ. അപ്പോൾ അതിനാണ് നമ്മൾ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് hunting വീഡിയോയിലേക്ക് പോകാം. Okay, see you then. കത്തി കൂർമ്പിക്കുന്നുണ്ട്. എത്രത്തെ വീഴ്ത്തുന്നു?
മറ്റേ
ഒരു കത്തി അടുത്ത
അടുത്ത കത്തി.
പിന്നെ
അവിടെ ചെന്ന് കുറേ മുയലിനെ വീഴ്ത്തണം കേട്ടോ.
പിന്നെ നമ്മളിന്ന് പൊളിക്കുമല്ലേ
നമ്മളിതൊരു പുറകിലൊരു പാത്രം എടുത്തിട്ടിട്ടുണ്ട്, അത് മൊത്തം അടുക്കി ആ ചെരുവം അതിൻ്റെ അകത്ത് നിറച്ചനും അട്ടിക എടുക്കൂന്നാ പറഞ്ഞേ.
ചെരുവം പറയുന്നത് പേര്
ആ അത് തന്നെ, ചെരുവം ചെരുവം ചെരുവല്ല, വലിയ ബാസ്ക്കറ്റ്.
അണ്ടാവ്
ആ എന്നിട്ട് നമ്മളിതിനെ എണ്ണ കാണിക്കും.
നമ്മൾ പൊരിച്ചടിക്കും.
ആ പൊരിച്ചടിക്കും, ഇന്ന് മുക്കി പൊരിച്ചടിക്കും. നോക്കാം നോക്കാം എങ്ങനെ എന്താ പരിപാടി എന്ന്.
ബോയിൽ.
അവിടെ ഒന്നിനെ കണ്ടിട്ടുണ്ട്. ദേണ്ടേ കിട്ടും ചേട്ടാ.
പക്ഷെ പക്ഷെ കമ്പിയാണത്.
കറ കറക്റ്റ് ഇല്ല, അതിൻ്റെ ഇടയ്ക്കൂടെ കിട്ടാ മതി.
വേറെ വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഈ
കുതിരയുണ്ട്, അത് നോക്കിപ്പോണ്ട് കേട്ടാ.
പോയാ
ഇല്ലില്ല, അവിടെ ഇരിപ്പുണ്ട്.
കുതിര നമ്മളെ നോക്കിപ്പുണ്ട്.
ദേ, രണ്ടെണ്ണം.
രണ്ടെണ്ണം രണ്ടെണ്ണം ചേട്ടാ.
പോയാ
ആ
ര- ഏ, അവിടെ ഇരിപ്പുണ്ട്, രണ്ടെണ്ണം ഇരിപ്പുണ്ട് ഇപ്പൊ. അപ്പുറത്തേടെ അങ്ങോട്ട് നീങ്ങി പോക്കോ ചേട്ടൻ.
ചേട്ടൻ കണ്ടില്ല, നേരെ നടുക്ക്, റോഡിന്റെ നേരെ നടുക്ക്. ലൈറ്റ് ഇട്ട്
ഓ, വലുത് ഓടിപ്പോയി.
കോപ്പ്. ആ ഇതെന്താ ഇല്ല കൊല്ലക്കുണ്ട് ഇവിടെ താഴെ ഉണ്ട് ചേട്ടാ. ഏതാ പറ?
അത് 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 കണ്ടോ, അത് കണ്ടോ, അതല്ലേ ഇപ്പൊ അടുത്തുള്ളത്?
ആ ആ ആ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം.
അത് ഇതാണോ? അതേ മുകളിലിരിക്കുന്നതാണോ?
രണ്ടെണ്ണം.
നിങ്ങൾ ഏത് വേണേലും അടിച്ചോ. ആ നിങ്ങൾക്ക് ഏതാ ശരിയാവുന്നേ?
ഇതിന്റെ ഈ മുകളിലിരിക്കുന്നത്
ആ ഏതാ പറ? ആ ഓക്കെ, ഇതായിരിക്കും.
ആ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്.
ഉം. ഈ അറ്റത്ത് ഇരിക്കുന്നു.
ആ
ദേ ഈ ഓടുന്നത്.
ആ അത് ആ തിരിഞ്ഞു പോകുന്നത്.
ആ രണ്ടെണ്ണം ഉണ്ട് അവിടെ.
എന്നാ വലത്ത് വശത്തിരിക്കുന്നത്.
ആ കൂട് മറ്റേ രണ്ടും കൊടുത്തോ,
ചത്തു, അത് ചത്തു.
അത് എത്തു, അത് എത്തു, ഒരെണ്ണത്തിനെ എത്തു.
മറ്റേ രണ്ടും കൊടുത്തോ, മറ്റേ രണ്ടും കൊടുത്തോ, ആ, മറ്റേ രണ്ടും കൊടുത്തോ.
നിക്ക് നിക്ക് നിക്ക്, തൊണ്ട മറിച്ചോ, തൊണ്ട മറിച്ചോ.
കറക്റ്റ് അടി. അത് വീണു, അത് വീണു, അത് വീണു.
എന്താണ്
നൈസ്.
അറിഞ്ഞ പോലില്ലേ?
അറിഞ്ഞു പോലുമില്ല.
അറിഞ്ഞ പോലില്ല. ആ ഇപ്പൊ അറിയണം, ഇപ്പാണ് അത് അറിയുന്നത്. എന്തോ ആ, എന്തോ പറ്റിയിട്ടുണ്ടല്ലോ.
വെടികൊണ്ട കയറിയെന്ന്
അരേ വാ,
അതിന് നോക്കുന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ലില്ല, ആ മുയലിനെ ചാർന്ന് നോക്കാൻ വേണ്ടി ഇരിക്കണ്ട കേട്ടോ. താന് ഇത് നോക്കിയിരുന്നു.
അടുത്തത് അടുത്തത്
ആ
ഓ
അത് വീഴും, അത് വീഴും, അത് പോകല.
അതെന്താ മീനെ പറ്റി?
അവിടെ തീരും, അതവിടെ തീരും.
ഏ അത് ഓടുവാ.
ഇല്ലില്ല, അവിടെ വീണത് തീരും. അത് ഉറപ്പത് വെടി കയറി.
ആ അവിടെ ഇരിപ്പുണ്ട്.
താണ്ട മറി, താണ്ട മറി, താണ്ട മറി.
ദേ ഇവിടെ ഞാനിതിനെ കാണാൻ പറ്റുന്ന
ആ അതെ നിരങ്ങണ്ട്.
അത് മാറ്റി.
ഇനി ഏതാ ഉള്ളേ?
മറ്റൊരു അയാൾ ചോദിക്കാൻ പോണ. അത് മറിഞ്ഞോളും, അത് മറിഞ്ഞോളും.
എന്ത് ദേ ബാക്ക് പോണ്, ബാക്ക് പോണ്.
ആണ്ട് ബാക്ക് വന്നു, ബാക്ക് വന്നു, ബാക്ക് വന്നത്.
മറിയും.
Come on, come on, come on.
വീണില്ല.
അല്ല, അത് പോകല, അത് വീണു.
അതിന്റെ അതിന്റെ അടുത്തിരിക്കുന്നുണ്ട് കിട്ടോ ചേട്ടാ? അതല്ല, ഇവിടെ ഉണ്ടായിരുന്ന രണ്ടെണ്ണം പോയി.
നല്ല നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ.
അവിടെ അതിന്റെ അടുത്ത
അവിടെ ഉണ്ട്, ആ കോർണറിൽ ഇഷ്ടം പോലെ
ആണ്ട വീഴുന്നു, ആണ്ട വീഴുന്നു, ആണ്ട വീഴുന്നു. അവൻ ഇരുന്ന് നിരങ്ങുവാ.
വീണോ? ഇല്ല.
ആ വീഴും.
വീണല്ല. പക്ഷെ തീരും.
ആ വേറെ ഇല്ല അല്ലേ? അടുത്തൊന്നും ഇല്ല.
അത് മറിഞ്ഞു, അത് മറിഞ്ഞു, അത്
ഓ
ഉം മറിഞ്ഞ് വീണു വീണു.
വീണു, അത് വീണു. മരിച്ച് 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 മരിച്ച്.
കമോൺ, തല ചായ്ക്കൂ.
കമ്മോണ്ട്രാ, കമ്മോണ്ട്രാ, കമ്മോണ്ട്രാ.
ഇത് നല്ല ഊരാണല്ലോ.
അവനെ എഴുന്നേറ്റ് കുഞ്ഞ്
മറ്റൊന്നിട്ടൊന്ന് കൊടുത്തു നോക്കാം. അതിന്റെ മുകളിലേക്ക് ദൂരെ മാറ്റ്.
പയ്യെ ഫ്രണ്ടിലേക്ക് പോണ ഇച്ചിരി കൂടി
അങ്ങോട്ടേക്ക് ഇറങ്ങിക്കോളൂ, താഴേക്ക്.
അതിലേക്ക് ഇറക്കി നിർത്തണം.
ആ ഇറങ്ങിക്കോ.
അത് വേണ്ട, അത്രയും ശരി. അപ്പൊ എനിക്ക് അതിന്റെ
ആ ഇപ്പൊ ഇപ്പൊ കിട്ടും ചേട്ടാ. നോക്കിയേ, അവൻ എണീറ്റിരിക്കുവാ. ഓ പോയി മയില്.
അതിന്റെ അടിയിലിട്ടുണ്ടായിരുന്നു.
ഇല്ല, അത് കിട്ടിയല്ല.
അതിൻ്റെ അടിയിലുണ്ട്.
അതിന്റെ അടിയിൽ പറഞ്ഞു
അത് കിട്ട കിട്ടുമോ? കാണുന്നുണ്ടോ നിങ്ങക്ക്? മേലെ ഇരിക്കുന്നുണ്ട് കൊടുക്കാൻ പറ്റുമോ?
എഴുന്നേറ്റിരിക്കണത്
എഴുന്നേറ്റിരിക്കുന്നുണ്ട്.
ഇതുവരെ അങ്ങ് മറിഞ്ഞില്ലല്ലോ.
അവനെ ചിലപ്പോ വേറെ എവിടെയെങ്കിലും ആയിരിക്കും കിട്ടിയത്.
ആ ശരി,
തല ഇറക്കട്ടെ,
കയറുന്നേ. ആ ഇറക്കി.
പാവം കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ?
ഇനി നേരെയാക്കി.
ധൈര്യം ധൈര്യമായിട്ട് കയറിക്കോ.
കപ്പലിനൊക്കെ പറ്റി കാണുന്നുണ്ടോ ചേച്ചിയെ?
ആ സാധനം കണ്ടു. പക്ഷെ അത് ആ അത് മയിലാണോ?
ആ
ഞാൻ കാണുന്ന സാധനം
ആരും നോക്കുന്നില്ല. നിങ്ങളെ എപ്പോഴും കൊണ്ട
ഇല്ലില്ല, ഞാൻ ഞാൻ ഇവിടെ നോക്കുന്നു.
ഇത് മയിലാ ചേച്ചിയാ കൊടുക്കുക.
അതെയോ? ആ ആ
എടുത്തോട്ടെ.
അത് മുയലായിരുന്ന
കണ്ട് കിട്ടിയില്ലേ ചേട്ടാ?
അത് മുടി കൊണ്ട് പോണ കൂടെ മറിഞ്ഞോളൂ.
അതെയോ, കിട്ടിയോ?
പോണുണ്ടല്ലേ
ഇനി മേലെ മേലെ കുറെ ഒരു ഒരു ലോഡ്
അവിടെ ഇരിക്കണ ചുമട്ടാണ് ഇരിക്കുന്നത്.
ആ മോളിക്കോട്ടിയല്ലേ
ഇരിപ്പുണ്ട്. അപ്പൊ ഈ അതിലേക്കൂടെ കയറിക്കോ, ആ എഡ്ജിൽ കൂടെ കയറിക്കോ.
എഡ്ജ് ഇടത്തൂടെ അല്ല വലത്ത് കൊള്ളിച്ച് കയറുമല്ലേ.
ഇതിൽ കൂടെ കയറി പോണം.
സെന്റർ നടക്കാക്കി
ആ പോയല്ലേ?
ഏ നടക്കില്ല. അത് തന്നെ റിസ്ക്.
ഫോർ ഇൻറ്റു ഫോർ ആണോ?
ഫോർ ഇൻറ്റു ഫോർ ഇൻറ്റു അല്ല.
ഈസി ആയിട്ട് കയറി പോയത്. അയ്യേ,
അവിടെ ഇരിക്കണ നോക്കിയേ, ഞാൻ പയ്യെ അടക്കണുള്ളൂ കേട്ടാ. എവിടെ ഇരിക്കണ നോക്കിയ ഒരു ചുമട്ട്, ഒരു ചുമട്ട് ഇരിപ്പുണ്ട്.
പയ്യെ പയ്യെ പോയാൽ പയ്യെ പോയാൽ
അവിടെ നിർ നിർത്തണോ ചേട്ടാ?
ഇവിടെ പോട്ടെ.
ചേട്ടാ ഈ ഇതിന്റെ പുറകിലിരിപ്പുണ്ട്, പുറത്തിരിപ്പുണ്ട് കണ്ടോ?
ഇതിലിട്ടാണോ ഈ ഇതിലിട്ടിറങ്ങാൻ കൊടുക്കാം ആദ്യമേ.
പുറത്തിരിപ്പുണ്ട് കണ്ടോ?
ദേ ഇവിടെ നോക്ക്,
ഇതിലിട്ടാണ്
ഏത് പറ, ഏത് പറ? ആ ഇരിക്കുന്ന, ഈ അടുത്തിരിക്കുന്ന.
ആ കണ്ടില്ലേ
ആ ഇല്ലേ, ആ കണ്ടു.
ഇല്ല
ഇല്ല, ഞാൻ ഞാൻ നോക്കുന്നുണ്ട്. അടിച്ചോ.
അകത്തിരുന്ന് ഒരു പറ്റണം കൈ സപ്പോർട്ടല്ല.
ആ നിങ്ങള ആ ആ എഡ്ജ് മാത്രം നിങ്ങൾക്ക് അതിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയല്ലോ.
പൊട്ടിക്ക് ബാക്ക് ഇറക്കാവോ അല്ല ഫ്രണ്ട് കയറ്റാവോ? ഫ്രണ്ട് കയറ്റി അങ്ങനെ
ഈ ഇരിക്കുന്നതല്ലേ?
അവിടെ ഇരിക്കണ നോക്കിയേ മുയലുണ്ട്.
ആ കൊറേ ഉണ്ടോ? കൊറേ ഉണ്ട്.
ഇത് സൗണ്ട് കേൾക്കുമ്പോ കൂടുവോ?
ഓക്കെ അല്ലേ?
ആ ആ
ഏ ഹെഡ് ഷോട്ട്
അടി
അറിഞ്ഞു പോലുമില്ല.
പെർഫെക്റ്റ് സാധനം. അതിന് ചിന്തിക്കാൻ പോലും സമയം കിട്ടിയില്ല.
അവരറിയണ്ട വണ്ടി നീങ്ങണത്.
ആയില്ലേ? ആയില്ല ഏട്ടാ. ഏതുണ്ടാ പറ? താഴെ ഇരിക്കുന്നുണ്ട്.
അതിന് ഇരിക്കുന്നുണ്ട്.
ആ
അത് പുറകെ ഇരുന്നുണ്ടാണ് ആ ഫ്രണ്ടിൽ ഇരിക്കുന്നവരറിയാം.
അന്ന് ഏറ്റവും പുറകിലിട്ടുണ്ട് കൊടുത്തോ. ആയിരിക്കും. അല്ല, അങ്ങോട്ടിരിക്കുന്നതല്ലേ?
അല്ല ഏറ്റവും പുറകെ ഇരിക്കുന്നത്. വണ്ടി നിർത്താവോ?
അങ്ങോട്ടിരിക്കുന്നതുണ്ടല്ലേ?
വണ്ടി നിർത്താവോ?
ഉം?
വണ്ടി
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
ഏറ്റവും പുറകെ ഇരിക്കുന്നു, ഇടത്തോട്ട് തിരിഞ്ഞു.
ആ ആ എല്ലാം കിട്ടുന്നുണ്ട്. അതിന്റെ കാലുണ്ടാണോ ഉണ്ടെങ്കിൽ
അത് വീണു, ഇപ്പൊ അവിടെ വീണു.
അവിടെ പോയാ ഇവിടുന്ന് അങ്ങോട്ടേക്ക് തിരിഞ്ഞിരിപ്പില്ല ഒരുത്തൻ.
അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നല്ല, ഇടത് വശത്തോട്ട് പോകും.
ഇടത് അങ്ങോട്ട് നോക്കിയിരിക്കുന്നത് അല്ലേ?
ഇടത്ത് ലെഫ്റ്റ് തിരിഞ്ഞിരിക്കുന്നു. അല്ലല്ല, കണ്ണില്ല.
ഇല്ലില്ല ചേട്ടൻ പേടിക്കണ്ട, ഇവിടേക്ക് ആരും ഇല്ല, ബാക്കിലും ഇല്ല ഫ്രണ്ടിലും ഇല്ല.
സപ്പോർട്ട് കിട്ടും. ഏറ്റവും പുറകിലെ ലെഫ്റ്റ്
ഏറ്റവും പുറകിലത്തെ ആ ലെഫ്റ്റ് ലെഫ്റ്റ് അവിടെയാണോ?
തല ഇങ്ങോട്ട് തിരിഞ്ഞ
മ- മേലെയാണ്, മേലെയാണ്.
ഇടത്ത് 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 ഇടത്ത്.
ഇടത്ത് ഇടത്തെ ഏറ്റവും താഴെയല്ലേ?
ആ
ആ
ആ അത് വീണു.
ആ പള്ളക്കെങ്ങാണ്ടാ കയറി.
ഒന്നുമല്ല, തലയ്ക്ക് തലയുടെ പുറകില.
എന്നാ ഓട്ടോ ഓടുന്ന
പക്ഷെ അവിടെ പോയി മറിയും. ഇതെല്ലാം ചാവുള്ളൂ, ഒരെണ്ണം പോകല.
ഇവിടെ ഒന്ന് ഇവിടെ ഒരുത്തൻ ഇരിപ്പുണ്ട്.
എടുക്കുകയാണേ.
ആ
ആ വീണു, അത് മറന്നു.
പൊളി സാധനം, പൊളി സാധനം, പൊളി പൊളി.
ഇതാണ്ട് ഈ താഴെ ഇറങ്ങും പുറകില്.
ആ അവിടെ ആ
ആ അതേ ഇരിക്കുന്നു.
ആവേശം കുറച്ച് അധികം എനിക്ക്, ആവേശം എനിക്ക് കുറച്ച് അധികമാണ്. ഒച്ച അധികം കൂടുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. കൊടുത്തോ.
ഇപ്പൊ കിട്ടിയത് സൂപ്പർ ഷോട്ടായിരുന്നു.
ആയുസാണ്.
ഞാൻ ഫോണിൽ കൂടെ കണ്ടായിരുന്നു.
എനിക്ക് സപ്പോർട്ട് വെക്കാൻ കിട്ടുവാനല്ലേ ഇത് ആകപ്പാടി കുഞ്ഞുണ്ടല്ലേ.
ആ
എന്നാ പുറയിരിക്കുന്നുണ്ട്
ഏതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്?
കണ്ടോ?
ഇരിക്കുന്നല്ലേ? ആ ആ ഒറ്റയ്ക്ക് ഇരിക്കുന്നല്ലേ?
അതന്നെ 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 അതന്നെ.
ഇപ്പൊ ശരിയല്ല, എന്നാലും ഞാൻ കൊടുക്കുക.
ആ കൊടുത്തോ.
അതാ കമ്പിയെ കൊണ്ട് കറക്റ്റ്.
മയിലത് അറിഞ്ഞു പോലില്ല.
അല്ല പോയില്ല, അങ്ങോട്ട് കൊണ്ട് പോയില്ല അത്.
ഈ ഈ കമ്പിയല്ല കൊണ്ട്,
അല്ലാതെ അവനും അറിഞ്ഞില്ല.
ഈ കമ്പിയെ കൊണ്ട് എന്റെ ഒച്ച കേട്ടെ.
ആ കമ്പിക്കടിച്ചല്ലേ?
സൗണ്ട് കേട്ട് അതാ കൃത്യം തലയുടെ അവിടെ വരുമ്പോ വേലി കൃത്യം ക്ലോസാ.
തന്നെ പോവോ?
അവനറിയണ പുല്ലേട്ടാ.
ഓക്കെ അല്ലേ?
ആ എടുത്തോ നിങ്ങള്.
ഓ വീണു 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 വീണു.
വരെ വാ വാ.
അടുത്തതാണ് ഇവിടെ.
സൗണ്ട് ഉണ്ടാക്കിയാ
ഇപ്പൊ എത്ര എണ്ണം എവിടെയൊക്കെയാന്ന് വല്ല പിടുത്തമുണ്ടോ?
ആ മയില് ഒച്ചയുണ്ട്, ഒരു പിടുത്തമില്ല.
ഞാൻ അവിടെ നിന്ന് അതിനിട്ട് കൊടുക്കാം.
ആ ഈ ഇരിക്കുന്നല്ലേ, ഈ തനിയെ ഇരിക്കുന്നല്ലേ?
എത്രണ്ണായി? ഒന്ന് രണ്ട്, അവിടെ ഒരെണ്ണം വീണെടുത്തു, മൂന്ന്, അങ്ങോട്ട്
അവിടെ അവിടെ ഒന്ന് പോയിട്ടുണ്ട്.
എനിക്കൊരു വിവരവും ഇല്ല.
ഒരെണ്ണം വീണിട്ട് നാല്.
ചേട്ടാ നിങ്ങൾ നിങ്ങൾ വെടിയുണ്ട് എണ്ണിയാ മതിയായിരുന്നു, അതായിരുന്നു എളുപ്പം.
ലാസ്റ്റ്
അങ്ങനെ ഞങ്ങൾ പരിപാടി അവസാനിപ്പിച്ച് ഇന്നത്തേക്ക്.
ഇന്നത്തേക്ക് തൽക്കാലത്തേക്ക്
ഇത് to be continued,
ചേച്ചൂന്ന്
stay tune. ശേ കുറച്ചും കൂടെ കണ്ണും പോലാണെങ്കിൽ കുറച്ചും കൂടെ മയിൽ കിട്ടിയേനെ, അടിക്കാനും പറ്റിയേനെ, സാധനം കയ്യിലും കിട്ടിയേനെ.
അതിന് മറ്റേത് മതിയായിരുന്നു, ഹെഡ്ലൈറ്റ് മതിയായിരുന്നു.
ഏതാ? ആ
ഹെഡ്ലൈറ്റ് ഇപ്പൊ തന്നെ ഇറങ്ങിയാൽ കിട്ടും, ഇഷ്ടം പോലെ കിട്ടും, സുഖമായിട്ട് കിട്ടും ഹെഡ്ലൈറ്റ്.
ഈസിയാ.
പത്തഞ്ഞൂറ് കൊടുത്ത്, അല്ല പത്തിരുന്നൂറ് കൊടുത്ത് മേടിച്ച് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു പണ്ടാരം.
ആ, നിങ്ങളെ മറ്റേ സാധനം അല്ലേ? ആ, സാരമില്ല.
ഇത് ഭയങ്കര ലൈറ്റല്ലേ?
ഡെഡ് ലെൻസാ.
നെക്സ്റ്റ്. ഈ രസം എന്താണെന്നറിയോ? ഇത് അറിഞ്ഞു പോലും ഇല്ല.
ഇത് ആ ഇത് ഇതിന് കഴുത്തിന്,
ഇതൊക്കെ
ഒട്ടുമിക്കാറും കഴുത്തും
ഇതിന്
ഇതുണ്ടോ
തലയാണ് കേട്ടോ.
കഴുത്തിന്,
ഹെഡ് ഷോട്ട്,
പിന്നെ അകലം
ഇതിന് ഇവിടെ, ഇതിന് തലയ്ക്ക്,
ഇത് ഷോൾഡർ.
ലോങ് ഉള്ളതിന് മാത്രമേ ഞാൻ ഈ
ഞാൻ ഇതിന് വയറ്,
ആ, അതൊന്ന് മാത്രമേ വയറ് കിട്ടിയുള്ളൂ.
ചെസ്റ്റ് എടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഹെഡ് ഷോട്ടാവും.
ഇതിന് ചെവിന്ന് ചോര വന്നിട്ടുണ്ട്.
ആ, ഇതൊക്കെ എവിടെ കയറിപ്പോയെന്ന് പോലും അതുപോലും അറിഞ്ഞിട്ടില്ല.
ഇത് ഏ ചെവിന്ന് ചോരയുണ്ട്.
അത് ഹെഡാണോ?
ഇത് പിന്നെ കണ്ണുമ്മേ കണ്ടണുണ്ട്.
വായിക്കകത്ത് കറക്റ്റ് തലയാ.
ഓഹ്, തല അടിച്ച് പൊളിഞ്ഞു പോയല്ലോ.
ആ, ഇത് ഇതിനിവിടെ,
ഹെഡ് ഷോട്ടാ.
ഇത് ആ, അത് നെഞ്ചത്താ കയറിയത്. ആ, ഇതിന് വള്ളക്കാ കയറിയത്.
ആ ഇതിനിവിടെ
അത് ദൂരമുള്ളതൊക്കെ ഇച്ചിരി.
അങ്ങനെ അത് കൊണ്ട് എണ്ണി എണ്ണി വെച്ചു.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
ഇതെല്ലാം ക്ലീൻ ചെയ്ത് രാത്രി പതിനൊന്ന് മണിയായി,
അത് നമ്മൾ നോക്കല്ലേ.
പതിനൊന്നേ കാലായി. അപ്പോഴാണ് ഞങ്ങളുടെ പരിപാടി തീരുന്നത്.
ഏഴ്.
ആ, എന്താ രസം.
ഇച്ചൂടെ ഒതുങ്ങിക്കേ, ഇച്ചൂടെ ഒതുങ്ങി.
കഴിഞ്ഞോ?
ചേർന്ന് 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 നടന്ന പിള്ളേരെ, മക്കളെ,
ആ, അതന്നെ, ചേർന്ന് ചേർന്ന്.
ഇതും കേറും.
മുട്ടി മുട്ടി കിടന്നേ, മുട്ടി മുട്ടി കിടന്നേ.
ആ, വീടിന്റെ മേലെ കയറി കിടക്കുന്നത്.
ആ, അത് ആ പുള്ളിക്ക് ആ സ്വഭാവമുള്ളതായി മേലെ കയറി കിടപ്പ്.
പൊളി സെറ്റ്. ക്ലീനിങ് കഴിഞ്ഞു. വേസ്റ്റ് സാധനങ്ങളെല്ലാം റെഡി.
കത്തി ഒന്ന് കത്തിയൊക്കെ
കത്തി രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
നല്ല നെയ്യ്.
കാരണം നമ്മ നമ്മുടെ ആയുധങ്ങൾ, പണിയായുധങ്ങൾ, പണിയായ പണിയായുധങ്ങൾ എന്ത് ചെയ്യാ ആശാനെന്ന്.
നമ്മുടെ പണിയായുധങ്ങളെ രാജാവ്.
അതെ, ഫുൾ ക്ലീൻ. ഇനി അടുത്തത് നമ്മൾ ചില്ലറ കേട്ട് ചില്ലറ. അപ്പോൾ അടുത്ത പരിപാടി വീണ്ടും സന്ധിക്കുമ്പോഴേക്ക് ഇവിടെ എത്തുന്നത് നിങ്ങൾ സ്വന്തം just photography. Bye bye, see you.